അപ്പോഴേ ഇന്ന് നമ്മൾ പത്തിലക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇലകളൊക്കെ ഇവിടെ പറിച്ച് വന്നിട്ടുണ്ട്. നല്ല മഴയാണ്. 10 ഇലകൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ മുളകിന്റെ ഇല, ചേനയുടെ ഇല, ഇത് പുട്ടുറുമാണിന്ന് ഞങ്ങൾ പറയും, വേലി ചീര എന്നൊക്കെ പറയും. അത് മത്തന്റെ ഇല, കുമ്പളത്തിന്റെ ഇല, ഇത് ചേമ്പ്, തകരക്കുട്ടൻ, ഇത് നമ്മളെ ചൊറിയണം കൊടിത്തൂവ എന്നൊക്കെ ഞങ്ങൾ പറയും അത്. പിന്നെ ഇത് ഒരു ചുമന്ന ചീര, പിന്നെ ഇത് നമ്മളെ കോവലിന്റെ ഇല. ഇതിലേക്കായിട്ട് ഞാൻ ഇതാ നമ്മുടെ സുന്ദരിക്കുട്ടന്മാരില്ലേ, നമ്മളെ കാന്താരി കുട്ടന്മാരെയും കുറച്ച് പറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഇവരെല്ലാം കൂടിയും കൂടി നല്ല കുനുകുനാ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ, ചെറിയുള്ളി, പിന്നെ അരിമുളക്, വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് വയ്ക്കുക. ചട്ടി ചൂടാക്കിയിട്ട് പിന്നെ നമ്മൾ സ്ഥിരം പരിപാടി കടുക് പൊട്ടിക്കുക. അതിൽ കുറച്ച് സവാള അരിഞ്ഞതിടുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇല ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ട് നമ്മൾ അരപ്പിട്ട് കൊടുക്കുക. ചതച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഇളക്കി ഒന്ന് ഉലർത്തി ഉലർത്തി എടുത്താൽ നമ്മൾ നല്ല ടേസ്റ്റുള്ള പത്തില കറി, പത്തിലക്കറി എന്നും പറയും, തോരനാണത് ശരിക്കും. നമ്മളെ തോരൻ അവിടെ റെഡിയാവും. നല്ല ടേസ്റ്റാണ്. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു വിഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്.